ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ. വെളിച്ചെണ്ണ കുപ്പിയൊക്കെ കണ്ടോ, പാതി ഉറക്കത്തിലാണ്. ഞാനൊരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടേനി, നിങ്ങൾക്ക് മഴ പെയ്യുമ്പോൾ എനർജി കുറയലാണോ എനർജി കൂടലാണോ എന്നുള്ളത്. അപ്പോൾ പലർക്കും പല അഭിപ്രായം കേട്ടോ. പക്ഷേ എനിക്കുണ്ടല്ലോ മഴ പെയ്യുമ്പോൾ ശരിക്കും എനർജി കുറയേ, മൂടിപ്പോയിച്ചൊരു പാത്ത് കിടക്കാനാണ് തോന്നുക. പക്ഷെ പിന്നെ എല്ലാ എനർജിയൊക്കെ കൂട്ടിപ്പൊക്കി ഞാനിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ മടി മാറാനുള്ളൊരു മൂള മൂളക്കാണ് കേട്ടോ നിങ്ങളിപ്പോൾ കേട്ടത്. ഇടയ്ക്ക് ഇങ്ങനെ പാട്ട് മൂളിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇന്നത്തെ കറി ബ്രേക്ക്ഫാസ്റ്റ് ഗ്രീൻ പീസ് കറിയും പിന്നെ പുട്ടുമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടിക്ക് ചായ എടുക്കാൻ നേരമായി. അപ്പോൾ ഞാൻ ചൂട് കൊടുക്കണ വേഗം ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തുകണേ. ഇന്നാണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ.
ഞാൻ തേങ്ങ തൂങ്ങിക്കണ്ടോ?
അപ്പോൾ നല്ല മഴയാണ്, ഞായറാഴ്ചയാണ്. പക്ഷേ കുഞ്ഞുട്ടിക്ക് ലീവില്ല കേട്ടോ. ആൾ ചായയൊക്കെ കുടിച്ച് പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ്. റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോണത്. പക്ഷേ അവിടെ ചെന്നാൽ പിന്നെ വൈകുന്നേരം വരെ മഴ കൊള്ളും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ മഴ കൊള്ളാതെ ഇങ്ങനെ പെരയിലിങ്ങനെ ഇരിക്കുമ്പോൾ പാവം കുടുംബനാഥൻ ഇനി വൈകുന്നേരം വരെ മഴ കൊള്ളണമെന്ന് ആലോചിച്ചുമ്പോൾ. അപ്പോൾ ഞായറാഴ്ച പൊതുവേ ലീവാണ് കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് സമയത്ത് പണിയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് പോണത്. ഇന്ന് ഇത്രയും മൂളൊക്കെ ഉണ്ടേനോ എന്നുള്ളത് ഞാൻ ഈ എഡിറ്റ് ചെയ്യണ സമയത്താണ് കേട്ടോ ഞാൻ ശ്രദ്ധിച്ചത്. എല്ലായിടത്തും പാട്ട് മൂളിക്കൊണ്ട് തന്നെ ഇനി. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഞാൻ കട്ട് ചെയ്തതാണ്. പിന്നെ മലേന്റെ അടുത്താണോ വീട്, ഞാനിവിടുന്ന് ഇങ്ങനെ മല ദൂരത്തുനിന്ന് കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തന്നിട്ടില്ലേനോ. അപ്പം അങ്ങനെ ചോദിച്ചിട്ടുണ്ടേനെ. ഇന്ന് നല്ല മഴയാണ് കേട്ടോ. ഇന്ന് ഫുൾ ടൈം മഴ ദിവസം തന്നെ കാരണം കാരണം കണ്ടോ മലയൊക്കെ മൂടി ശരിക്ക് കാണുന്നില്ല. മല അത്ര അടുത്തൊന്നുമല്ല, കുറച്ച് വിട്ടാണ്. അപ്പോൾ എന്നാലും നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാലൊക്കെ കാണും. ഇന്ന് പക്ഷെ പച്ച മൂടി കൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ നല്ല മഴ തന്നെ ഇക്കാരം എന്നുള്ളത് <laughs> ഞമ്മക്ക് തന്നെ ഇങ്ങനെ കണ്ടാലറിയും. ആ ഒരു ഭാഗത്ത് ഒരു തെളിവുള്ള കാലാവസ്ഥ കാണുമ്പോഴാണ് നമ്മളിന്ന് വെയിലാണ് എന്നുള്ളത് സങ്കല്പിക്കുക കേട്ടോ. അങ്ങനെ മഴ ഒന്ന് റെസ്റ്റ് എടുക്കും, പെയ്യും. അപ്പം നല്ലൊരു റെസ്റ്റ് എടുത്ത സമയത്ത് ഞാൻ ഓടിപ്പോയിട്ട് അലക്കൽ കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അകത്ത് കയറിയപ്പോഴേക്കും മഴേന്റെ റെസ്റ്റ് അവസാനിപ്പിച്ച് മഴ വീണ്ടും പെയ്ത് തുടങ്ങിയിരിക്കണം കേട്ടോ. എനിക്ക് തിരുമ്പൽ ഭയങ്കര ഒരു പരിപാ പണിയാണ്, ഇടങ്ങേറ് പിടിച്ചൊരു പണിയാണ് കേട്ടോ. അത് ഫസ്റ്റാണ് കഴിഞ്ഞിട്ടിയാൽ പിന്നെ സമാധാനമാണ്. വേഗം അലക്കിയിട്ടിട്ട് ഞാൻ അലക്കത്ത് മെഷീനിൽ കൊണ്ടുപോയിട്ട് ഉണ ഉണക്കിയാണ്ട് വെള്ളം നല്ലോണം വലിയിച്ചിട്ട് കൊണ്ടുവരും കേട്ടോ. എന്നിട്ട് പിന്നെ എവിടെയെങ്കിലുമൊക്കെ തോരട്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. എന്നാലും ഞാനിപ്പോൾ എത്ര ഭാഗ്യവതിയാണല്ലേ. ഞാനിങ്ങനെ വിചാരിക്കും, ആ ഷെഡിൽ പുറത്തുനിന്ന് വെള്ളം എടുത്തുകൊണ്ടിരണം, പാത്രം കഴുകണമെങ്കിലും മഴയാണെങ്കിൽ മഴ കുറച്ച് നനയണം, വെയിലാണെങ്കിൽ വെയിൽ കൊള്ളണം. അപ്പം ഇപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എല്ലാത്തിനും സൗകര്യങ്ങളകത്തായി. പിന്നെ ഓരോരുത്തർ കമൻറ്റ് ഇടലുണ്ട്, അനക്കൊരു പുതിയ വീടായത് ഞങ്ങൾക്കൊരു പുതിയ വീടായ പോലെ ഞങ്ങൾക്കൊരു സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, എല്ലാവരോടും നന്ദി. തിരിച്ച് നിങ്ങളെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നിങ്ങളിൽ ഒരാളായിട്ട് എന്നെ കാണുന്നതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് അങ്ങനെ ഒരു സന്തോഷം നിർവൃതിയൊക്കെ മനസ്സിന് തോന്നണത്. പിന്നെ കുറേ കമൻസ് വരലുണ്ട്, എന്നെപ്പോലെ ബുദ്ധിമുട്ടി ജീവിക്കുന്നതാണ്, എന്നെങ്കിലൊക്കെ ഇതിൽ നിന്നൊരു കരകയറ്റം ഉണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് ഇടലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് സങ്കടം വരലുണ്ട്. ഞാനൊക്കെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കലുണ്ട് കേട്ടോ. ഞാൻ പ്രാർത്ഥിക്കലുണ്ട്, ഇതുപോലെ ഇടങ്ങേറാകണവർക്കൊക്കെ സന്തോഷിക്കാൻ പറ്റുന്ന സമയം കൊടുക്കണേ എന്നുള്ളത്. അപ്പം ആരും സങ്കടപ്പെടണ്ട. നമ്മൾ കുറേ അങ്ങ് ആ ഒരു ഉള്ളതിൽ നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുമ്പോഴേ ഇല്ലാത്തത് പടച്ചോൻ നമ്മളിലേക്ക് എത്തിക്കും എന്നാണ്. നമ്മളുള്ളതിൽ എനിക്കതില്ല ഇതില്ല പരിഭവങ്ങൾ പറയുമ്പോഴാണ് പടച്ചോനും നമ്മളോട് ഇഷ്ടമില്ലാതിരിക്കുക. അപ്പം ഉള്ളതിൽ ഹാപ്പിയായിട്ട് ജീവിക്കുക, ഉള്ള ഇല്ലാത്തത് തരാൻ പടച്ചോനോട് ചോദിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു കാലം വരും. ഇപ്പം ഞാൻ തന്നെ കണ്ടില്ലേ, ആ ഷെഡിൽ മഴ പെയ്താൽ ചോരും. പിന്നീട് ഞാനത് തുടച്ചെടുത്തിട്ട് വേണം എനിക്ക് പിന്നീട് അതിന്റെ ഉള്ളിൽ കയറാൻ. അപ്പം അങ്ങനെയൊക്കെ കുറേ ഞാനും ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മാഷാ അള്ളാ ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് കരകയറി ഇപ്പം ഇങ്ങനെ ജനലിന്റെ ഉള്ളിൽ കൂടെ ഞാനിങ്ങനെ മഴ കണ്ട് ആസ്വദിക്കുന്ന ആ ഒരു ലെവലിലേക്ക് ഞാനെത്തിയില്ലേ. അപ്പം നിങ്ങളൊക്കെ എന്തായാലും എത്തും തീർച്ച. അപ്പം ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കണം എന്നുള്ളൂ. പിന്നെ പഠിച്ചവനോട് ചോദിക്കുക, ചോദിച്ചാൽ തരാത്തതായിട്ടൊന്നുമില്ല. കുറച്ച് വൈകിട്ടാണെങ്കിലും നമ്മളൊക്കെ ആഗ്രഹങ്ങളൊക്കെ പഠിച്ചവന് സാധിപ്പിച്ച് തരും.
അപ്പം ഞാനേ ഇന്ന് കുക്കറിലാണ് കേട്ടോ വെക്കണത്. ഇന്നിപ്പോ ഇറച്ചി പുറത്ത് വെക്കാൻ ഒരു നിർവാഹമില്ല, കാരണം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ ഈ ഇറച്ചി ഒന്നിച്ച് ഈ കുക്കറിൽ പോവില്ല. അപ്പോൾ ഞാൻ രണ്ട് ട്രിപ്പായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിക്കുള്ള ചിക്കൻ കറിക്കുള്ളത് കുറച്ച് ആദ്യം വെക്കുകയാണ്. അതിക്ക് സവാളയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചൊന്ന് വരട്ടിയെടുക്കാനാണ് കേട്ടോ. കാരണം ഈ നെയ്ച്ചോറത്തെ നെയ്ച്ചോറത്തല്ല ചി ഇങ്ങനെ ബീഫ് കറിയത്തെ ഇറച്ചി ഉണ്ടല്ലോ, അത് തിന്നാൻ അവിടെ വലിയ ഇഷ്ടമല്ല മക്കൾക്കൊന്നും. അവർക്ക് ആ വരട്ടിയത് ഇങ്ങനെ കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാനൊരടുപ്പത്ത് നെയ്ച്ചോറും റെഡിയാക്കുന്നുണ്ട്. നെയ്ച്ചോറിൻ്റെ അരി നമുക്ക് ചെറിയ പെരുന്നാൾക്ക് കിട്ടിയത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനിയിപ്പോൾ കേടത്തി കളയണ്ടല്ലോ. അപ്പോൾ വേഗം അങ്ങോട്ട് നെയ്ച്ചോറാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ കുക്കറിൽ ആദ്യം നമ്മൾ കറി റെഡിയാക്കിയിട്ടു. എന്നിട്ട് പിന്നെ അത് ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് വേണം ഈ കുക്കറിൽ നമുക്ക് ബാക്കി ബീഫ് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതൊന്ന് ഒഴിച്ചെടുത്തു കേട്ടോ. ബീഫിൽ കുറച്ച് വെള്ളം കുറവേനു, കാരണം കുക്കറിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിൽ അധികം വെള്ളം വെക്കാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ സീന്ന് പറഞ്ഞിട്ട് ആകെ അങ്ങോട്ട് ഗ്യാസും ഒക്കെ അങ്ങോട്ട് അലമ്പാവും കേട്ടോ. അപ്പം ഞാൻ ബീഫ് വരട്ട് വെക്കാൻ വേണ്ടിയിട്ട് അജു വന്നെന്നെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ, ഓരോ കുപ്പി തുറന്നു തരാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പെരുംജീരകപ്പൊടിയും അങ്ങനെയുള്ള സംഗതികളൊക്കെ ഇട്ട് പിന്നെ ഞാനൊരു ഇത്തിരി ഉലുവ ഇടും കേട്ടോ. ഒരു രണ്ട് മണി ഉലുവ ഇട്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് കേട്ടോ ബീഫിൽ. അപ്പോൾ അതൊക്കെ ഞാൻ ഇട്ട് ഞാൻ ബീഫ് വരട്ടാൻ വേണ്ടിയിട്ട് അതും ഗ്യാസുമ്മ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉച്ചക്കൊക്കെയുള്ള വിഭവങ്ങളൊക്കെ റെഡിയായി. രണ്ട് നേരത്തിനുള്ള ചോറങ്ങോട്ട് വെച്ചിരിക്കാണ് കേട്ടോ. എളുപ്പപ്പണിയാണ്. ഇനിയിപ്പോൾ വൈകുന്നേരത്ത് വേറൊരു ചോറൊക്കെ വെക്കണ്ടേ. നെയ്ച്ചോറാകുമ്പോൾ കുട്ടികൾക്ക് അത് ഇഷ്ടമാണേനും എല്ലാവർക്കും. അപ്പോൾ പിന്നെ അതന്നെ അങ്ങോട്ട് മതി എന്ന് വിചാരിച്ച് ഞാൻ ബീഫ് കറിയും പിന്നെ ബീഫൊക്കെ ഒന്ന് വരട്ടിയൊക്കെ റെഡിയാക്കി എടുത്തിക്കണം കേട്ടോ. അങ്ങനെ ചോറൊക്കെ വിളമ്പി കൊണ്ടുവന്ന് വെച്ചപ്പോൾ മക്കളെ നോക്കുമ്പോൾ ഓലെ കാണാനില്ല കേട്ടോ. ജനുമോന് മാത്രമുണ്ട് ഇവിടെ.
എവിടെ കാക്കിയും താത്തൊക്കെ പോയോക്കാ? എവിടെ? ബാ. ഞങ്ങള് ഞാൻ ജനലിന്റെ ഉള്ളിൽ കണ്ടു. ആ ബോക്സ് ഒക്കെ മൂടി കെട്ടിക്കാണ്ടല്ലേ?
അപ്പോൾ ഓലിവിടെ നിന്നപ്പോഴേ ആ റാലി വരുന്നുണ്ട് കേട്ടോ, ബോക്സിൽ പാട്ടൊക്കെ ഇട്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കല്ലേ, അപ്പോൾ അതിൻ്റെ ഇത് കണ്ടപ്പോൾ ഓല് ഇറങ്ങി ഓടിയതാണ് കേട്ടോ റോട്ടിൻ്റെ അവിടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നീട് ഞാൻ ഈ വീഡിയോ എടുക്കണത് നാല് മണിയല്ല അഞ്ച് മണിയായിനെ. ചോറൊന്ന് നല്ലൊരുറക്കം പാസ്സായി. ഞാൻ പറഞ്ഞില്ലേ ഈ മഴയത്ത് കിടന്നുറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് അറിയാതെ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. പിന്നീട് നീച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കണത്. എനിക്ക് ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും വെച്ചുണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര മടിയുള്ള കാര്യമാണല്ലോ, സത്യം പറയാം. പക്ഷേ ഇന്നലെ ഞാൻ മക്കൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് ആ വാക്ക് ഞാൻ ഇന്നത്തേക്ക് മാറ്റിയതാണ് കേട്ടോ. പക്ഷേ പറ്റിച്ചതിനൊരു പരിധിയില്ലേ, ഇനിയിപ്പോൾ ഒന്നും പറ്റിക്കാൻ പറ്റൂലല്ലോ. അത് വിചാരിച്ചിട്ട് ഞാൻ ഇടങ്ങേറായി ഉണ്ടാക്കണം കേട്ടോ. ഇടങ്ങേറായി അല്ല, ഫസ്റ്റ് അങ്ങോട്ട് ഉണ്ടാ ഉണ്ടാക്കാൻ നിന്നപ്പോൾ ഇച്ചിരി മടിയൊക്കെ തോന്നി. പക്ഷേ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കി വന്നപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഞാൻ പാസ്ത ഉണ്ടാക്കി കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ആ വൈറ്റ് സോസ് പാസ്ത ഉണ്ടല്ലോ, ക്രീമി പാസ്ത എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പാസ്ത കൊണ്ടുവന്ന് വെച്ചിട്ട് രണ്ട് ദിവസം ആയിട്ടുണ്ടേനു. മറ്റേ ഞാൻ ഇങ്ങനത്തെ വകകളൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ടേനി. അപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനത്തെ അതൊന്നും ഉണ്ടാക്കി കൊടുക്കാനൊന്നും സമയം ഉണ്ടാകലില്ല. പിന്നെ പണിക്കാരെ തിരക്ക് അങ്ങനെയൊക്കെ ആയിട്ടേ. ഇപ്പം പിന്നെ എല്ലാത്തിൽ നിന്നും ഇന്ന് ഒഴിഞ്ഞ് സമാധാനത്തിലിരിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ ഈ വകയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചതേനി. അപ്പോൾ അതാ ഈ ന്യൂഡിൽസ് പോലെ ഉരുണ്ടിരിക്കണ സാധനം ആ ഒരു രീതിയിലുള്ളതാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിനത്. ഈ സ്റ്റെയിനർ സ്റ്റീലിൻ്റെ സ്റ്റെയിനറാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ ഞാനൊരു പാത്രം വെച്ചിരിക്കണം കേട്ടോ, ഇഡ്ഡലി തട്ട് വെച്ചിരിക്കണേ. അതിക്കാണ് ആ വെള്ളം വീണത്. ഇനിയിപ്പം ചൂടുവെള്ളമൊന്നായിട്ട് ഞാൻ സിങ്കിൽ കൂടെ ഒഴുക്കി വിട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഒഴുക്കി വിടുമ്പോൾ പൈപ്പൊക്കെ തുറന്ന് ഇടണം. അപ്പം ഞാൻ ആ പാത്രത്തിൽ തന്നെ അങ്ങോട്ട് പാസ്ത ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. പാസ്ത ഉണ്ടാക്കുന്ന റെസിപ്പിയൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട്, പക്ഷേ ഒരു വീഡിയോ നോക്കിയിട്ട് അതേപോലെ ഒന്നല്ല ഉണ്ടാക്കിക്കണം കേട്ടോ. എനിക്ക് ആ വേണ്ടിയ സാധനങ്ങളൊക്കെ അതിക്ക് ആഡ് ചെയ്ത് വേണ്ടാത്തതൊക്കെ അതിൽ നിന്ന് കട്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഞാനൊരു ഇതിലങ്ങോട്ട് ഉണ്ടാക്കിയതാണേ. പിന്നെ ഞാൻ ചീസ് വാങ്ങിച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സ്ലൈസ് ചേർത്തിട്ട് ഞാൻ രണ്ട് തവണയായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയപ്പോഴേ അതിൻ്റെ ആ ഇത് കുറച്ച് കുറഞ്ഞു പോയി. അപ്പോൾ ഞാൻ എന്താ പറയുക, ഫസ്റ്റ് ആ ഇതുണ്ടല്ലോ മൈദപ്പൊടിയല്ല ഞാൻ കലക്കിയത്, ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കുറഞ്ഞു പോയതുകൊണ്ട് ഞാൻ പിന്നെ ഒക്കെ പാടെ അതിലിട്ട് ഇളക്കിയില്ല. അപ്പോൾ അതിനാവശ്യത്തിനായിട്ടുള്ളത് ഇട്ടിളക്കി അങ്ങനെ ഞാൻ പാസ്ത റെഡിയാക്കി. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഓൽക്ക് ഇഷ്ടപ്പെട്ട വൈറ്റ് സോസ് പാസ്ത റെഡി ആയിട്ടോ. അത് പാത്രത്തിൽ പകർത്തി കൊടുത്ത പാടന്നെ ഓല് ഇവിടെ വന്നിരുന്ന് മുറ്റത്ത് മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നത്തെ ദിവസം ഫുൾ ഡേ മഴ തന്നെ ആയിരുന്നു കേട്ടോ. മഴക്കൊരു ചോർച്ച ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നമ്മളവിടെ റെഡ് അലേർട്ടൊക്കെ ഇനിയെ പിറ്റേ ദിവസം സ്കൂളും മദ്രസൊക്കെ ലീവ് ആയിനി കേട്ടോ. അങ്ങനെ വൈകുന്നേരത്തെ സീനാണ് കേട്ടോ അത്. ഇവർ പഠിക്കാനോ വായിക്കാനൊക്കെ ഇരുന്നാൽ നമുക്കും വേണം എന്നൊരു ബുക്ക് കിട്ടുക. ഒരു ബുക്ക് കൊടുത്താൽ പിന്നെ ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. കാരണം പുതിയ ബുക്കായതുകൊണ്ട് ആൾ ചിലപ്പോൾ കീറാനൊക്കെയുള്ള സാധ്യത ഉണ്ട്. ചിലപ്പോൾ അവന് വേറൊരു ബുക്കൊക്കെ അങ്ങനെ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ സോപ്പിടലാണ്. പിന്നെ എല്ലാവരും എന്താ ചെയ്യണത് അതന്നെ ഓനും ചെയ്യണം. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ സിസ്റ്റം. അപ്പം ഇന്നത്തെ വീഡിയോ അതേനി കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. പിന്നെ ഒന്നരാടം എന്തെങ്കിലും വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരണ്ടേ. അപ്പം അങ്ങനെ ഞാനൊരു ഹോം ടൂറിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യാം കേട്ടോ സാവധാനം.
എല്ലാതൊന്ന് ഒതുക്കി പറക്കി വെച്ച് ഒന്ന് സെറ്റായിട്ട് വേണം അത് വീഡിയോ ഷൂട്ട് ചെയ്യാനെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കണേന് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് തരാം. അസ്സലാമു അലൈക്കും. Bye bye.